KathaCafe dot com.
ഓറഞ്ച് വിത്തുകൾ. സർ ആർതർ കോനൻ ഡോയലിന്റെ ഓറഞ്ച് പിപ്സ് എന്ന ചെറുകഥയുടെ ശബ്ദാവിഷ്കാരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെയുള്ള sherlock holmes കേസുകൾ പരിശോധിക്കുന്ന ആരും അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് വിചിത്രവും രസകരവുമായ വിവരങ്ങളാണ് അവയിലുള്ളത്. പ്രാധാന്യം നോക്കി ഇക്കൂട്ടത്തിൽ നിന്ന് ഒന്നോ രണ്ടോ തിരഞ്ഞെടുക്കുക എളുപ്പമല്ല. ഇവയിൽ ചിലത് പത്രങ്ങളിലൂടെയും മറ്റും ജനശ്രദ്ധ നേടിക്കഴിഞ്ഞവയാണ്. മറ്റുള്ളവ ഹോംസിലെ കുറ്റാന്വേഷകനെ വേണ്ടവിധത്തിൽ മനസ്സിലാക്കാൻ അവസരം നൽകുന്നില്ല. ചിലപ്പോഴെങ്കിലും തെളിവുകൾക്കപ്പുറം ഊഹങ്ങളെയും അനുമാനങ്ങളെയും അദ്ദേഹം വല്ലാതെ ആശ്രയിക്കുന്നില്ലേ എന്നൊരു സംശയം അവ ഉണ്ടാക്കുന്നു. പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായ നിരവധി കേസുകൾ ഹോംസിനെ തേടിയെത്തിയ വർഷമായിരുന്നു എൺപത്തിയേഴ്. അക്കൂട്ടത്തിൽ തികച്ചും നിഗൂഢമായ ഒരു കേസും ഉണ്ടായിരുന്നു. അതേക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. സെപ്റ്റംബറിലെ അവസാന നാളുകളായിരുന്നു അത്. കനത്ത മഴയും ശക്തമായ കാറ്റും സെപ്റ്റംബറിന്റെ പ്രത്യേകതയാണല്ലോ. ഇത്തവണയും ആഞ്ഞടിക്കുന്ന കാറ്റ് അതിന്റെ സംഹാരതാണ്ഡവം തുടങ്ങിയിരുന്നു. ദിവസം മുഴുവൻ കാറ്റ് വീശിയടിച്ചുകൊണ്ടിരുന്നു. മഴയുടെ ശക്തിയിൽ ജനാലകൾ വിറകൊണ്ടു. ഇവിടെ ലണ്ടനിൽ പോലും ഞങ്ങൾക്ക് പതിവ് ദിനചര്യകൾക്ക് അവധി നൽകി പ്രകൃതിയുടെ ശക്തിയെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകി കഴിയേണ്ടി വന്നു. കൂട്ടിലടച്ച ചെന്നായ്ക്കളെപ്പോലെ ഇവ മനുഷ്യന് നേരെ ആക്രോശിക്കുന്നത് ചരിത്രത്തിലുടനീളം കാണാൻ കഴിയും. വൈകുന്നേരമായതോടെ മഴയുടെയും കാറ്റിന്റെയും ശക്തി വീണ്ടും കൂടി. നെരിപ്പോടിന്റെ ഒരു വശത്ത് കേസുകളുടെ രേഖകൾ പരിശോധിച്ചുകൊണ്ട് sherlock holmes നിശബ്ദനായിരിക്കുന്നു. ഞാൻ മറുവശത്ത് ക്ലാർക്ക് റസ്റ്റലിന്റെ സാഹസിക കഥകളിൽ മുഴുകിയിരിക്കുകയാണ്. കാറ്റിന്റെ മുരൾച്ചയും മഴയുടെ കലപില ശബ്ദവും കഥയിൽ നിന്ന് എന്റെ ശ്രദ്ധയെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരുന്നു. എന്റെ ഭാര്യ അവളുടെ അമ്മയെ കാണാൻ പോയിരുന്നതിനാൽ ബേക്കർ സ്ട്രീറ്റിലെ പഴയ ക്വാർട്ടേഴ്സിൽ കുറച്ചു ദിവസത്തേക്ക് അന്തേവാസിയായി എത്തിയതായിരുന്നു ഞാൻ. എന്താ അത്? എന്റെ സുഹൃത്തിനെ നോക്കി ഞാൻ ചോദിച്ചു. അത് ബെല്ലിന്റെ ശബ്ദം തന്നെയാണ്. ഈ രാത്രിയിൽ ഇതാരാ? ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ആയിരിക്കും. നിങ്ങളല്ലാതെ എനിക്ക് കൂട്ടുകാരാരുമില്ല, അദ്ദേഹം പറഞ്ഞു. സന്ദർശകരെ ഞാൻ പ്രോത്സാഹിപ്പിക്കാറുമില്ല. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും കക്ഷി? അങ്ങനെയാണെങ്കിൽ ഇത് വളരെ ഗുരുതരമായ ഒരു കേസായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് ഈ സമയത്ത് ഒരാൾ പുറത്തിറങ്ങില്ല. പക്ഷേ ഇത് വീട്ടുടമയുടെ ഏതെങ്കിലും സുഹൃത്താവാനാണ് കൂടുതൽ സാധ്യത.
sherlock ഹോംസിന്റെ ഊഹം തെറ്റി. അപ്പോഴേക്കും ഇടനാഴിയിലൂടെ ഒരു കാലൊച്ച അടുത്തടുത്തു വന്നു. വൈകാതെ വാതിലിൽ ആരോ മുട്ടി. holmes തന്റെ നീളമുള്ള കൈകൾ നീട്ടി വിളക്ക് ഒഴിഞ്ഞ കസേരയ്ക്കു നേരെ തിരിച്ചുവെച്ചു. അതിഥി ആ കസേരയിലാണല്ലോ ഇരിക്കേണ്ടത്. വരൂ, അദ്ദേഹം പറഞ്ഞു. അകത്തേക്ക് വന്നയാൾ ഒരു യുവാവായിരുന്നു. കാഴ്ചയിൽ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് തോന്നും. സുമുഖനും മാന്യനുമായ ഒരു യുവാവ്. അദ്ദേഹത്തിന്റെ കുടയും ധരിച്ചിരുന്ന നീളമുള്ള കോട്ടും അദ്ദേഹം കടന്നുവന്ന പ്രതികൂല കാലാവസ്ഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അയാൾ വല്ലാതെ ആശങ്കാകുലനാണെന്ന് തോന്നി. കടുത്ത ഉത്കണ്ഠയിലകപ്പെട്ട ഒരു മനുഷ്യനെ പോലെ അയാളുടെ മുഖം വിളറി വെളുത്തിരുന്നു. കണ്ണുകളിൽ ഭയം നിഴലിച്ചു. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, കണ്ണട ഉയർത്തിവെച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഞാനൊരു ശല്യമായിട്ടില്ലെന്ന് വിചാരിക്കുന്നു. എന്റെ കുടയിൽ നിന്നും കോട്ടിൽ നിന്നുമുള്ള വെള്ളം ഇവിടെ വീഴാൻ ഞാൻ ഇടയാക്കി. നിങ്ങളുടെ കോട്ടും കുടയും തരൂ, holmes പറഞ്ഞു. ഇവിടെ തൂക്കാം. ഉടൻ തന്നെ അവ ഉണങ്ങും. നിങ്ങൾ തെക്കു പടിഞ്ഞാറ് നിന്നാണോ വരുന്നത്? അതെ, ഹോർഷാമിൽ നിന്ന്. നിങ്ങളുടെ ചെരുപ്പിൽ കാണുന്ന ചളി പ്രത്യേകതയുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ഉപദേശത്തിനായാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. സഹായവും അതെല്ലായ്പ്പോഴും എളുപ്പമായിരിക്കില്ല. holmes, ഞാൻ താങ്കളെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ടാങ്കർവിലെ ക്ലബ് കേസിൽ നിന്ന് താങ്കൾ രക്ഷിച്ചതിനെക്കുറിച്ച് മേജർ പ്രെൻഡർഗാസ്റ്റ് എന്നോട് പറഞ്ഞു. അത് ശരിയാണ്. അദ്ദേഹത്തെ ആ കേസിൽ കുടുക്കുകയായിരുന്നു. നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാലു തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. മൂന്ന് തവണ പുരുഷന്മാരും ഒരു തവണ ഒരു സ്ത്രീയുമാണ് എന്നെ തോൽപ്പിച്ചത്. പക്ഷെ താങ്കളുടെ വിജയങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് ഒന്നുമല്ലല്ലോ. ഉം. അതിനാൽ താങ്കൾ എന്നെ സഹായിച്ചേ പറ്റൂ. വെട്ടത്തേക്ക് നീങ്ങിയിരുന്ന് താങ്കളുടെ പ്രശ്നം പറയൂ.